Hello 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 hi, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കാസിയാണ്. ഓക്കെ, എന്നും രാവിലെ നമുക്ക് ഓരോരോ ന്യൂസുകളാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദിയ കൃഷ്ണ, കൃഷ്ണകുമാർ അവരുടെ ഫാമിലിയിൽ ഫാമിലിയിൽ ഉണ്ടായതല്ല, അവരുടെ സ്റ്റാഫ്, ഒരു കുടുംബം പോലെ കരുതിയ സ്റ്റാഫ് ഇവർക്ക് പണി കൊടുത്ത് പത്തറുപത് ലക്ഷം അടിച്ചു മാറ്റിയ കഥയായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം ആക്ച്വലി നീതി ആരുടെ ഭാഗത്താണ്. അനീതി ജയിക്കട്ടെ, സത്യം ജയിക്കട്ടെ, ഇത്രയൊക്കെ ഞാനിപ്പോഴും പറയുന്നുള്ളൂ. പക്ഷെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ പെട്ടെന്നൊരു ന്യൂസ് തീരെ പ്രതീക്ഷിച്ചില്ല ഈ കാര്യങ്ങൾ. കാരണം ഞാൻ ആ ന്യൂസ് ഞാൻ പറയുന്നതിന് മുന്നേ അത് അതിൻ്റെ ആ വീഡിയോയുടെ ഒരു ശകലം ആ ന്യൂസ് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒന്ന് കാണിക്കാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യ്, ഇപ്പൊ കാണിക്കാം. നല്ല ന്യൂസാണ്, ഇതൊന്ന് കേട്ടോക്കൂട്ടോ. കാരണം എനിക്കിത് ഷോക്കായിരുന്നു, ഷോക്കിംഗ് ആയിരുന്നു കറക്റ്റ്. അപ്പോ അത് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. ഇപ്പൊ ഈ വീഡിയോ ഒന്ന് കാണാം,
കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം നൽകിയിരിക്കുന്നു. ആറ് വിദ്യാർത്ഥികൾക്കാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് വിദ്യാർത്ഥികളെ വിട്ടയക്കാൻ പോകുന്നു. വിധിയിൽ നിരാശയുണ്ടെന്ന് മുഹമ്മദ് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പ്രതികരിച്ചു. ഇക്ബാൽ.
കേട്ടല്ലോ. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കോഴിക്കോട് ഉണ്ടായ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ട്യൂഷൻ സെന്ററിൽ ഉണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് എതിർ ടീം ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു ഗ്രൂപ്പ് എങ്ങനെ കൊല്ലാം, എങ്ങനെ ജാമ്യം, കാരണം ഇതൊരു കേസാവൂ എന്നുള്ള ചർച്ചകളൊക്കെ നടത്തി ഒരു ചെക്കനെ ഷഹബാസിനെ അവനെ തല്ലി, അവനെ അടിച്ചു കൊന്നു. അവൻ്റെ കൂട്ടുകാരുടെ സങ്കടം, അവൻ്റെ വീട്ടുകാരുടെ സങ്കടം, ഇപ്പോഴും നീറി നീറി ജീവിക്കുന്ന അവൻ്റെ ഉപ്പ ഉമ്മ, ഇവരുടെ ഒക്കെ വീഡിയോ നമ്മൾ കണ്ടതാണ്. കാരണം ന്യൂസിലൊക്കെ അവരെ വികാരങ്ങളും എല്ലാം ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിച്ചതാണ്. കാരണം ചങ്ക് തകർന്നിരിക്കുന്ന ആ വാപ്പ, ആ ഉമ്മ, ഇതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇപ്പൊ വരുന്ന ന്യൂസ് എന്താന്ന് വെച്ചാല് അവർക്ക് കുട്ടികൾക്ക് ജാമ്യം കിട്ടി. കാരണം ജാമ്യം കിട്ടി എന്ന് പറഞ്ഞാൽ അതായത് അവരൊരുപാട് ശ്രമിച്ചു കേരളത്തില് കീഴ്ക്കോടതിയില്, അതിലൊന്നും അവർക്ക് കിട്ടിയില്ല. കാരണം എതിർത്തത് നമ്മളെ കേരള സർക്കാർ എതിർത്തു, അവർക്ക് കിട്ടിയില്ല. അവര് ഹൈക്കോടതി പോയി, അവർക്ക് ജാമ്യം കിട്ടി. ഇതിനെന്താണ് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? കാരണം ഇപ്പോ കുട്ടികൾ, ചെക്കന്മാര്, ആ കാരണം പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ എന്ന രീതിയിലാണ് ജാമ്യം കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ വയസ്സിലുള്ളവരെ വെച്ച് നമുക്ക് ആരെയും കൊന്നൂടെ? ഏത് പിള്ളേരെയും കൊന്നിട്ട് അവർക്ക് പ്രായപൂർത്തിയായിട്ടില്ല, അവരെ വെറുതെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് വെറുതെ വിടുന്ന ഒരു നിയമമാണ് നമ്മളെ നാട്ടിലുള്ളത്.
ഇപ്പോ ഞാൻ എന്താ വെച്ചാല് നമ്മള് കോഴിക്കോട് സോ മകളെ നശിപ്പിച്ച് കൊന്ന ഒരാളെ വെടിവെച്ച് കൊന്ന ശങ്കരനാരായണൻ എല്ലാവർക്കും അറിയാം. കാരണം ഇനിയും ഒരുപാട് ശങ്കരനാരായണന്മാർ ഉണ്ടാവും നമ്മളെ നാട്ടിൽ. ഈ നിലയ്ക്കാണ് നമ്മളെ നിയമം പോകുന്നത് എന്ന് വെച്ചാല്. കാരണം ആ വാപ്പ ഓൾറെഡി വന്നിട്ടുണ്ട്, ഇതിനെതിരെ സുപ്രീം കോടതി പോകുന്നവരുണ്ട്. കാരണം ജാമ്യം കിട്ടി, ആ കുട്ടികളെ അവിടെ ആ ഹോമിലാക്കി. കാരണം പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്താക്കി, അവർക്ക് എക്സാം എഴുതാനുള്ള അവസരം ഉണ്ടാക്കി. ഇപ്പൊ ദാ അവർക്ക് ജാമ്യം കിട്ടി. ഇവര് പുറത്തിറങ്ങിയിട്ട് ഇതിനും വലിയ കൊലപാതകങ്ങൾ ചെയ്തില്ല. കാരണം ഇപ്പോഴും പ്രായപൂർത്തിയായിട്ടില്ല, നിയമത്തിന് ശിക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് സൗദിയില്, ഞാൻ എൻ്റെ കേട്ടറിവാണ്, സൗദിയില് ഒരു ഇങ്ങനെ സുഹൃത്തുക്കള് കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുണ്ടായ പ്രശ്നത്തില് അതില് കയ്യാങ്കളിയിലെത്തി അതിലൊരു കുട്ടി മരിച്ചു. അതിനെതിരെ ആ മരിച്ച കുട്ടിയുടെ വാപ്പ കോടതിയിൽ പോയിട്ട് അവനക്ക് ശിക്ഷ മേടിച്ചു കൊടുത്ത് ജയിലിലായിരുന്നു കുറെ കൊല്ലം. പതിനെട്ട് വയസ്സാകുന്നവരെ കാത്തിരുന്നിട്ട് പതിനെട്ട് വയസ്സായപ്പോ തലവെട്ടിക്കൊല്ലല് അവര് നടപ്പാക്കി. അത് ആ സമയത്ത് ന്യായാധിപര്, പടച്ചാക്കുകള് ഇവരൊക്കെ വന്നു കോംപ്രമൈസിങ് ചർച്ച, എന്ത് ഡെത്ത് മണി വേണമെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ മരിച്ച കുട്ടിയുടെ വാപ്പയും ഉമ്മയും പറ്റില്ല, എൻ്റെ മോന്റെ ജീവന് അമ്മ മറ്റും പോട്ടെ അവൻ്റെ അടുത്തേക്ക്, അങ്ങനെ തന്നെ നിന്ന കാരണം അങ്ങനെ ശിക്ഷ, തലവെട്ടി ശിക്ഷ നടപ്പാക്കിയ സൗദി ഉണ്ട് നമ്മളെ മുന്നിൽ. പക്ഷെ നമ്മളെ നാട്ടിലോ ഒരു ക്രൂവൽ മർഡർ പ്ലാൻ ചെയ്തു, പോലീസിന് എല്ലാ തെളിവും കിട്ടി, കാര്യങ്ങളൊക്കെ കിട്ടി. ഇല്ലടാ നമ്മൾ ആൾക്കാർ കൂടി തല്ലിക്കൊന്നാൽ നമ്മളൊന്നും ചെയ്യാൻ പറ്റൂല, നിയമമൊന്നും ചെയ്യില്ല, നോക്ക് കുട്ടികളായിട്ട് നമ്മളെ വെറുതെ വിടും. ഇപ്പോ അതല്ലേ നടന്നിട്ടുള്ളത്. കാരണം പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഇതല്ലേ, ആർക്കും ആരെയും കൊല്ലാം, പ്രായപൂർത്തി ആവണ്ട. മുമ്പൊരു ചൊല്ലുണ്ടായിരുന്നു, ഏതോ വക്കീലും ആയിരം രൂപ ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാന്ന്. അതിപ്പോ പതിനെട്ട് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം. കോപ്പ്, എനിക്ക് പതിനെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാനിത് ഞാനും ഒന്ന് ട്രൈ ആക്കി നോക്കിയിരുന്നു. പക്ഷെ ഇതില് പറയാനുള്ളത്, ആ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ആറോ ഏഴോ പിള്ളേരുണ്ടല്ലോ, അവരുടെ വീട്ടുകാരോടാണ്. കാരണം നിങ്ങളുടെ ഈ ക്രിമിനൽ മൈൻഡുള്ള കുറ്റവാളി സ്വഭാവമുള്ള കുട്ടികൾ ജാമ്യത്തിൽ ഇറങ്ങിയത് അത് അവർക്കാണ് ദോഷം ചെയ്യുക. കാരണം ജയിലിൽ അവർ സേഫാണ്, അവിടെ ആരും അവരെ തൊടില്ല. പക്ഷേ ഇപ്പൊ ഒരു നിങ്ങളുടെ ഏഴ് മക്കളിൽ ആരെങ്കിലുമൊക്കെ പുറത്തിറങ്ങി വേണമെങ്കിൽ താമരശ്ശേരിയിൽ ജനങ്ങൾക്ക് തന്നെ കൈത്തരിപ്പ് തീർക്കാം. അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഷഹബാസിന്റെ കുടുംബത്തിൽ ഏതെങ്കിലും ആൺകുട്ടികൾ ആണായിട്ട് പിറന്ന് ചെക്കന്മാരുണ്ടെങ്കിൽ അവരെ കൈക്ക് തീരാം. അല്ലെങ്കിൽ വീണ്ടും ഒരു ശങ്കരനാരായണൻ മലപ്പുറത്ത് മകളുടെ ചോരയ്ക്ക് നീതി ചോദിച്ച ശങ്കരനാരായണൻ എന്ന രീതിയിൽ ഈ ഷഹബാസിന്റെ ഉപ്പ വീണ്ടും വരാം നമ്മുടെ മുന്നിലേക്ക്. കാരണം ഇപ്പോ ആള് പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി പോകുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടുന്നും നിലപാട് വ്യത്യാസത്തിലാണെങ്കിൽ ഒരു ശങ്കരനാരായണനായി ഷഹബാസിന്റെ വാപ്പയും പുനർജനിച്ച് ഈ ഏഴ് പേരില് കുട്ടികളില്, കാരണം കുറ്റ കുറ്റം ചെയ് കുറ്റ കുറ്റവാളികള്, ഞാൻ കുട്ടികളൊന്നും പറയില്ല, കുറ്റവാളികള് വീണ്ടും ജീവനോടെ ഇരിക്കോ ഇല്ലേ എന്നുള്ളത് ഇനി ഷഹബാസിന്റെ കുടുംബത്തിലുള്ളവർ തീരുമാനിക്കുക, ഷഹബാസിന്റെ വാപ്പ തീരുമാനിക്കാം. അതിൻ്റെ ഇടയിൽ വാപ്പാടെ ഒരു ഷോട്ട് എനിക്ക് കിട്ടി ഇതിനെ പറ്റിയിട്ട്. കാരണം ജാമ്യം കൊടുത്തല്ലോ, കാരണം സങ്കടം തകർന്ന് തരിപ്പണായിട്ടാവും ഇരിക്കുന്നുണ്ടാവും ഉപ്പയായാലും ഉമ്മയായാലും. അപ്പൊ ആ ഉപ്പാടെ നെഞ്ചിൽ നിന്ന് വരുന്ന കുറച്ച് വാക്കുകളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടോക്കെ, അധികം സമയമൊന്നുമില്ല. കാരണം ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് വീഡിയോ ആണ്. അതിൽ നിന്ന് കട്ട് ചെയ്ത് ഞാൻ ഷഹബാസിന്റെ വാപ്പാനെ മാത്രം ഞാൻ ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് കണ്ടു നോക്കൂ. മുപ്പത്തി ഒന്ന് സെക്കൻഡ് ഉണ്ട്.
ഈ വാർത്ത കേട്ടതോടുകൂടി ഞാനും എൻ്റെ കുടുംബവും വളരെയേറെ വിഷമത്തിലാണ്. അതായത് ഒരിക്കലും നീതിപീഠത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തായി കഴിഞ്ഞാൽ നിയമം നടപ്പാക്കുക എന്നുള്ളത്. പക്ഷേ ഈ നിയമം എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു നീതിയാണ്. ഇത് ഇന്ന് നാളെ ഇവർ ഇതിലും വലിയ കൊലയാളികളാവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ചെയ്ത ഒരു സപ്പോർട്ടായിട്ടാണ് ഞാനിത് കാണുന്നത്. അതായത് ഇനിയൊരു രക്ഷിതാവിനും ഒരു അച്ഛനമ്മമാർക്കും ഇത് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഗവൺമെന്റ് കൺതുറന്ന് ഇതിന് ശക്തമായ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞു, മുപ്പത്തൊന്ന് സെക്കൻഡ്.
വിഷ്ണു.
അല്ല, ഞാനിതിൽ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ജയിലിൽ ഈ കുട്ടികൾ സേഫാണ്, പക്ഷെ പുറത്തിറങ്ങിയാൽ ആ കുട്ടികൾ സേഫാണോ? ആർക്കും ആരെയും കൊല്ലാം. കാരണം ഇപ്പോഴത്തെ നിയമത്തിന്റെ അവസ്ഥകളാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഷഹബാസിനെ ഒരുപാട് സ്നേഹിക്കുന്ന അവരുടെ കുടുംബത്തിലുള്ള അവരുടെ ബ്രദേഴ്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നാട്ടുകാർ തന്നെ അവൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എന്നുള്ളൊരു ചെക്കൻ കരഞ്ഞിട്ടുണ്ട്, ഓരെന്തിനോ ഓനെ കൊന്നെന്ന് പറഞ്ഞിട്ട്, ഞാനില്ലാണ്ട് ഓനെ അവിടെ പോവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ കൂട്ടുകാരുണ്ട്, പുറത്തുണ്ട്. ഇവരൊക്കെ കൈത്തരിപ്പ് തീർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ശങ്കര, ഇതിൽ എനിക്ക് തോന്നുന്നത്, കാരണം ഓക്കെ അവര് സേഫ് അല്ല, കുറ്റവാളികൾ സേഫ് അല്ല പുറത്ത്. വീണ്ടും ഒരു ശങ്കരനാരായണൻ പുനർജനിക്കാം ഷഹബാസിന്റെ വാപ്പയായിട്ട്. എന്നിട്ട് ഈ ഏഴ് കുട്ടികളുടെ കാര്യം എനിക്കറിഞ്ഞോളൂ, കുട്ടികളല്ല കുറ്റവാളികൾ, കുറ്റവാളികളുടെ കാര്യം എന്താവും എനിക്കറിയില്ല. മൂന്നാമത്, അല്ലെങ്കിൽ ആ നാട്ടുകാർക്ക് തന്നെ കൈത്തരിപ്പ് തീർക്കാം. കാരണം ഈ മൂന്ന് പോസിബിലിറ്റിയാണ് എനിക്ക് തോന്നിയിട്ട് ഈ ഈ കേസിനെ പറ്റിയിട്ട്. പിന്നെ വേറൊരു കാര്യം, കുറെ പേര് ഈ വാർത്തക്കടിയിൽ വന്ന് കമന്റ് ഇടുന്നുണ്ട്, പിണറായി എന്താണ് ചെയ്യുന്നത്, പിണറായി സർക്കാർ എന്താണ് ചെയ്യുന്നത്. എടോ മനുഷ്യന്മാരെ, പിണറായി സർക്കാർ ഇവരുടെ ജാമ്യത്തിനൊക്കെ എതിർത്തിട്ട് കേരളത്തിൽ നിന്ന് അവർക്ക് കിട്ടാഞ്ഞിട്ടാണ് അവര് ഹൈക്കോടതി പോയിട്ടുള്ളത്. അവര് ഹൈക്കോടതിയിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്, കീഴ്ക്കോടതി, കേരളത്തിലുള്ള കീഴ്ക്കോടതി നിന്നല്ല. കാരണം നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ എനിക്ക് തോന്നിയൊരു തോന്നലാണ്, തോട്ട്സ് എന്ന് പറയാലോ. കാരണം ഇവർക്ക് ഏറ്റവും വലിയ ശിക്ഷയല്ലേ ഈ ജാമ്യത്തിലൂടെ കിട്ടുന്നത്. കാരണം നിബന്ധനകളുണ്ട്. കേസ് വിളിക്കുമ്പോഴൊക്കെ കോടതിക്ക് എത്തണം, കേസ് തീരുന്നവരെ കോടതിയിൽ പോകണം. അന്നൊക്കെ ജനങ്ങളുടെ കണ്ണിൽ ഇവർ കുറ്റ കുറ്റവാളികളാണ്. പിന്നെ കുറ്റവാളികൾ ഓരോ തവണയും പോകണം. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിലും അവരിതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം. ചിലപ്പോൾ കൊല്ലങ്ങളെടുക്കും ഇതിൻ്റെ ഒരു വിധി വരാൻ. അഞ്ചോ ആറോ പത്തോ പതിനഞ്ചോ കൊല്ലെടുക്കും. അത്രയും കൊല്ലം ഇവർ കോടതിയിൽ കയറി നിറങ്ങണം. പിന്നെ എനിക്ക് അല്ല, ഇവര് ഈ പത്ത് കൊല്ലമൊക്കെ പോയി കോടതിയിൽ പോയി ലാസ്റ്റ് വിധി വന്ന് ആ വിധിയും ഇവര്, കാരണം ഇപ്പോ പതിനെട്ട് വയസ്സായിട്ടില്ല എന്നല്ല പറയണത്. കാരണം വിധി വരുന്ന സമയത്ത് ഇവർക്ക് പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ എന്തായാലും ഇവർക്ക് കിട്ടണ്ടേ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ, കാരണം ഇപ്പൊ നിങ്ങൾക്കറിയാം ഓരോ കൊലപാതകങ്ങളും ഓരോ ഈ ടൈപ്പിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഹൈക്കോടതിയിൽ നിന്നൊക്കെ അവര് കുറ്റവാളികൾ ജാമ്യം എടുത്ത് അവര് പുറത്തിറങ്ങിയിട്ട് അവര് സുഖമായിട്ട് മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു നോക്കുകുത്തികളാവരുത്. നോക്കുകുത്തികൾ ഇപ്പോ അതുകൊണ്ടാണല്ലോ ശങ്കരനാരായണൻ എന്ന നമ്മളെ മലപ്പുറത്ത് ഒരു അച്ഛൻ സ്വന്തം മകളുടെ ജീവിത ജീവന് പകരം എടുത്തത്, ആ കൊലവാളിയുടെ ജീവൻ എടുത്തിട്ടാണ് പകരം ചെയ്തത്. അതന്നെ വീണ്ടും ജനിക്കുകയാണ്, അത് പുനർജനിക്കുകയാണ് വീണ്ടും ശങ്കരനാരായണന്മാര്. കാരണം കീഴ്ക്കോടതിയിൽ വരുന്ന ഓരോ നിയ ഓരോ വിധികൾ, കീഴ്ക്കോടതിയല്ല ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരുന്ന ഓരോ വിധികൾക്ക് അനുസരിച്ച് ഓരോ ശങ്കരനാരായണന്മാര് നമ്മളെ നാട്ടിൽ പുനർജനിക്കുന്നുണ്ട്. കാരണം നിയമം നോക്കുകുത്തികളാവരുത് എന്ന് നിയമത്തിന്റെ ആനുകൂല്യത്തിൽ ഒരു കുറ്റവാളി രക്ഷപ്പെടരുത്. അല്ലെ, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. കാരണം ആർക്കും ആരെയും കൊല്ലാം, ആയിരം രൂപയും അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായിട്ടില്ലെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം എന്നുള്ള ഒരു നിയമത്തിന്റെ അവസ്ഥ അത് എനിക്കൊന്നും ഒരിക്കലും അത്. കാരണം ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പൊ ഷഹബാസിന്റെ കുടുംബത്തിലാണ് ഞാനൊക്കെ ഉള്ളതെങ്ങ സത്യം പറയാലോ, ഈ ജാമ്യത്തിലിറങ്ങിയ കുട്ടികളില് ഓരോരുത്തരായിട്ട് ഓരോ ദിവസവും കാലപുരിക്കയക്കും. കാരണം കോടതി പോയി എന്താ അവസ്ഥ എന്ന് നമുക്കറിയാം. കൊല്ലങ്ങളെടുക്കും, നൂറ്റാണ്ടുകളെടുക്കും. അവസാനം വിധി വരുമ്പോഴല്ല അത്രയും നാൾ പുറത്ത് കുറച്ച് നാൾ ജയിലിൽ സുഖമായിട്ട് ജീവിക്കാം. കാരണം ഭക്ഷണമെല്ലാം നമ്മൾ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ നിൽക്കാം. ഇനിയിപ്പോ ഈ കുട്ടികളുടെ, കാരണം ഇനി നമുക്ക് കുട്ടികളല്ല, സോറി വീണ്ടും പറയണം, കുറ്റവാളികള്, ഇവരുടെ ജീവിതം എന്താവുമെന്ന് നമുക്കറിയില്ല. ഇപ്പോ എന്താ സ്കീം എന്ന് വെച്ചാൽ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഇവറ്റുള്ള ചത്തിട്ടുള്ള ന്യൂസ് പറയുന്ന കുറച്ച് ഹാർഡാന്നറിയാം. പക്ഷെ ആസ് എ ബ്രദർ, എനിക്കുണ്ടൊരു ബ്രദർ, എനിക്കൊരു സിസ്റ്റർ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ വെച്ച് ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ, കാരണം ഇങ്ങനത്തെ കുറ്റങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ കമ്പയർ ചെയ്യുന്നത് ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നമുക്ക് വന്നാലുള്ളൊരു അവസ്ഥയാണ്. പിന്നെന്താ ഞാൻ പറയാൻ വന്നത്, ഇന്ന് രാവിലെ തന്നെ ഞാൻ എനിക്ക് വേറെ, കാരണം ദിയാ കൃഷ്ണയുടെ കേസായിട്ട് വരണം എന്ന് വെച്ച് പിന്നെ തോന്നി ആ അതിപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവരും കെട്ട് ഭ്രാന്തളകിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ഈ ന്യൂസ് വന്നത്. ഈ ന്യൂസ് നമ്മൾ ജനങ്ങള് ഇപ്പൊ താമരശ്ശേരിയിലെ ജനങ്ങളാണെങ്കിലും നമ്മളാണെങ്കിലും നീതിക്ക് വേണ്ടി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഒരു വാപ്പാന്റെ സങ്കടം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ എല്ലാ ജനങ്ങളും ഈ ഒരു കാര്യത്തില് എല്ലാം മറന്ന്, കാരണം ഏതാ നമ്മൾ വേറൊന്നുമല്ല നോക്കുന്നത്, നീതിക്ക് വേണ്ടിയിട്ട്. ആർക്കും നീതി കയ്യിലെടുക്കാം, ആർക്കും നിയമം കയ്യിലെടുക്കാം എന്നുള്ള അവസ്ഥ മാറ്റണം. ഇപ്പൊ ഞാൻ ഇതൊക്കെ വന്ന് പറഞ്ഞത് എനിക്കറിയാം നിങ്ങൾക്ക് ബോറടിയാണ്, പക്ഷെ നമുക്ക് എനിക്കൊക്കെ എന്ന് പറയുമ്പോ നാവ് വെറുതെ ഇരിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നിട്ട് വായിട്ടലക്കണത്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ അല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഷഹബാസിന് വേണ്ടിയിട്ടും അവന്റെ ഫാമിലിക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം.